4:30-ക്ക് അലാറം അടിച്ചതും വേണു ഉണർന്നു. തന്നെ കെട്ടിപ്പുണർന്നിരിക്കുന്ന ആയുഷിൻ്റെ കൈകളിലേക്ക് അയാളൊന്ന് നോക്കി. പിന്നെ അവൻ്റെ മുഖത്തേക്കും. എന്തൊരു ശാന്തമായ മുഖം. കണ്ണു തുറന്നാൽ തനി രാവണനും. വേണു ഒന്ന് ചിരിച്ചു. അച്ചു, അച്ചു, എഴുന്നേൽക്ക്. ഇന്ന് ജോഗിങ്ങിന് പോകേണ്ട ദിവസമാണ്, വാ. ആയുഷ് ഒന്ന് ഞെരങ്ങിക്കൊണ്ട് വലത്തെ കാലെടുത്ത് വേണുവിൻ്റെ മേലേക്ക് കയറ്റി വെച്ചു. കൈകൊണ്ടൊന്ന് ചുറ്റിപ്പിടിച്ചു. മുഖം കഴുത്തിലേക്ക് മുട്ടിച്ചു വെച്ചു. എൻ്റെ വടക്കുനാഥ, ഈ ചെക്കനിപ്പോ ചുണ്ടുകൊണ്ടുവന്ന് എൻ്റെ ചുണ്ടിൽ മുട്ടിക്കുമല്ലോ. എടാ അച്ചു, ഇത് ഞാനാടാ പൊന്നെ, നിന്റെ വേണുവേട്ടനാടാ. ഇവൻ വല്ല പെണ്ണുങ്ങളെയും സ്വപ്നം കണ്ട് കിടക്കുകയാണെങ്കിൽ എൻ്റെ കഥ കഴിയും. സ്വപ്നം കണ്ട് അടുത്ത് കിടക്കുന്നവൻ്റെ നെഞ്ചിലോട്ട് ഇടിച്ചു കയറാൻ എൻ്റെ പേര് വേണുഗോപനെന്നല്ല, ഇത് ആയുഷ് കൃഷ്ണയാ, മനസ്സിലായോ? ഞാനിതെപ്പോഴാടാ അങ്ങനെയൊക്കെ ചെയ്തത്? വേണു ആയുഷിൻ്റെ മുഖത്ത് നോക്കി കണ്ണുമിഴിച്ചു. അല്ല, അങ്ങനെ ചെയ്യുന്നവർക്കല്ലേ മറ്റുള്ളവർക്കും അതുപോലെയേ ചെയ്യൂ എന്ന തോന്നൽ വരൂ. ശരി ശരി, ഞാൻ അങ്ങനത്തെ ആളാണ്, സമ്മതിച്ചു. എന്നാലിപ്പോ എൻ്റെ കുഞ്ഞ് എഴുന്നേറ്റേ, നമുക്ക് പോവാം. നമുക്ക് പോണ്ടേ, ഓടണ്ടേ, ചാടണ്ടേ? തന്നെ പൊതിഞ്ഞു പിടിച്ച ആയുഷിൻ്റെ കൈകൾ ബലമായി അടർത്തി മാറ്റി വേണു. എന്നിട്ട് എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി. തിരിച്ചിറങ്ങുമ്പോൾ ആയുഷ് വാഷ്റൂമിൽ കയറാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. ഹും എന്ന് മൂളിക്കൊണ്ട് വേണു ജോഗിംഗ് ഡ്രസ്സ് എടുത്തിടാൻ തുടങ്ങി. ആയുഷ് ഒന്ന് ചിരിച്ചുകൊണ്ട് വാഷ്റൂമിൻ്റെ അകത്തേക്ക് പോയി. രണ്ടുപേരും ജോഗിംഗ് ഡ്രസ്സൊക്കെ ഇട്ട് ഹാളിലെത്തുമ്പോൾ അവരെ കാത്ത് ജോഗിംഗ് ഡ്രസ്സ് ഇട്ട് വേറൊരാൾ സോഫയിൽ അക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ അച്ചുവേട്ടാ ഇത്രയും ലേറ്റായത്? പൂജയുടെ ചോദ്യം കേട്ട് ആയുഷ് ഒന്ന് നിന്നു. ഓ, ഈ കുരിശിൻ്റെ കുറവും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ, വേണു ആത്മകഥം പറഞ്ഞു. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ പൂജ? മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഇറങ്ങിക്കോളും. ആയുഷിൻ്റെ മുഖം ദേഷ്യത്താൽ ചുമന്നു. അച്ചുവേട്ടൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ? ഞാൻ എൻ്റെ കാല് കൊണ്ടല്ലേ ഓടുന്നേ, അല്ലാതെ അച്ചുവേട്ടൻ എന്നെ തോളിലിരുത്തി ഓടുകയൊന്നും വേണ്ടല്ലോ. ആ, ഇനി അതും കൂടിയേ വേണ്ടൂ. വേണുവിൻ്റെ വാക്കിന് മൂർച്ചയുള്ളൊരു നോട്ടമായിരുന്നു ആയുഷിൻ്റെ മറുപടി. Okay, then let's go. റോഡിൽ ഇറങ്ങിയതും ആയുഷിന് സ്പീഡ് കൂടി. ആയുഷിൻ്റെ ഒപ്പമെത്താൻ വേണുവിന് നല്ല സ്പീഡിൽ തന്നെ ഓടേണ്ടി വന്നു. ഇവനെന്താ വായു ഗുളിക വാങ്ങാൻ പോകുന്നു? ഈ പണ്ടാരം കാരണം എനിക്കും കൂടി പണി കിട്ടുന്ന ലക്ഷണമാണ്. ഓടി ഓടി തളർന്ന വേണു ആശ്വാസത്തിനായി ഒന്ന് നിന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. തൊണ്ടയ്ക്കകത്ത് ഒരു തുള്ളി വെള്ളമില്ല. വരണ്ടുണങ്ങിയ നെൽപ്പാടം പോലുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ജോഗിങ്ങിന് വരുമ്പോൾ 2 ബോട്ടിൽ വെള്ളം കയറിട്ട് തോളിൽ തൂക്കിയിടേണ്ടി വരും. തൊട്ടുപിന്നിൽ ആരോ അണയ്ക്കുന്നത് കേട്ടാണ് വേണു തിരിഞ്ഞു നോക്കുന്നത്. ഓടി തളർന്ന പൂജ വേണുവിനെ പിടിച്ചു നിന്നു. അച്ചുവേട്ടൻ എന്തിനാ ഇത്രയും സ്പീഡിൽ ഓടുന്നേ വേണുവേട്ടാ? കിതച്ചുകൊണ്ട് പൂജ ചോദിച്ചു. അതോ, ഇപ്രാവശ്യം അച്ചു ഒളിമ്പിക്സിൽ മത്സരിക്കുന്നുണ്ട്. ഒരു വെങ്കലമെങ്കിലും വാങ്ങാതെ തിരിച്ചു വരില്ലെന്നാ പുള്ളിയുടെ വാശി. പൂജ ദേഷ്യം പിടിച്ച കണ്ണുകളോടെ വേണുവിനെ നോക്കി. നമുക്കിനി മുന്നോട്ട് ഓടണോ വേണുവേട്ടാ? എന്തേ പൂജ കുഞ്ഞ് ക്ഷീണിച്ചോ? അല്ല, നമ്മൾ ആ വളവ് തിരിയുമ്പോഴേക്കും അച്ചുവേട്ടൻ തിരിച്ചു വരുന്നുണ്ടായിരിക്കും. അതുകൊണ്ട്. പൂജ പകുതിയിൽ നിർത്തി. അതുകൊണ്ട്?
നമുക്ക് തിരിച്ചോടാം. സാവധാനം ഓടിയാൽ മതിയല്ലോ. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും അച്ചുവേട്ടനും എത്തും. ഒന്നാലോചിച്ചപ്പോൾ അതാണ് നല്ലതെന്ന് വേണുവിനും തോന്നി. മുന്നോട്ടോടിയാൽ അച്ചുവിനെ കണ്ടാൽ തിരിക്കണം. പിന്നെ അച്ചുവിൻ്റെ പിന്നാലെ പട്ടി ഓടുന്ന പോലെ ഓടേണ്ടി വരും. എന്നാൽ തിരിച്ചോടുകയാണെങ്കിൽ മെല്ലെ ഓടിയാൽ മതി, കിതപ്പം വരില്ല. വേണുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? പൂജ പറയുന്നത് പോലെ ചെയ്യാം, അതാ നല്ലത്. എന്നാ വാ. പൂജ മുന്നിലും വേണു പിന്നിലുമായി തിരിഞ്ഞോടാൻ തുടങ്ങി. പൂജയുടെ ഓട്ടം കാണുമ്പോൾ വേണുവിൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ചിത്രം സിനിമയിലെ രഞ്ജിനിയുടെ രൂപമായിരുന്നു. നെടുമുടി വേണുവിൻ്റെ കൂടെ ജോഗിങ്ങിന് പോകുന്ന രഞ്ജിനി. ഉച്ചിയിലേക്ക് കയറ്റി കടയ്ക്കൽ ഒരു ബണ്ണിട്ട് മുറുക്കി ഓടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തുള്ളുന്ന മുടി. എന്തായാലും കിതപ്പൊക്കെ മാറിയുള്ള ആ ഓട്ടം രണ്ടുപേർക്കും മനസ്സിന് നല്ല സന്തോഷം നൽകി. നമുക്കെന്നും ഇങ്ങനെ ഓടാം അല്ലേ വേണുവേട്ടാ? പൂജ തിരിഞ്ഞ് വേണുവിനെ നോക്കി. ഇങ്ങനെയാണെങ്കിൽ പിന്നെ നാളെ തൊട്ട് ഓടേണ്ടി വരില്ല. അതെന്താ വേണുവേട്ടാ? എൻ്റെ ബോഡി അല്ലെങ്കിൽ തന്നെ സ്ട്രോങ്ങാ. ഇനിയിപ്പോൾ ഓടിയിട്ട് അത് കൂട്ടേണ്ട കാര്യം എനിക്കില്ല. നാളെ പൂജ കുഞ്ഞുണ്ടെങ്കിൽ ഞാൻ ലീവാ. അച്ചുവിൻ്റെ തുണയ്ക്കെന്തിനാ രണ്ടുപേര്? എനിക്ക് ആ നേരം കൂടി കിടന്നുറങ്ങാലോ. എന്നാൽ നാളെ മുതൽ ഞാനുമില്ല. അതെന്താ ഒരു ദിവസം കൊണ്ട് ബോഡി സ്ട്രോങ് ആയോ? പൂജ ഒന്ന് നിന്നിട്ട് വേണുവിനെ നോക്കി. ഇന്ന് വേണുവേട്ടൻ ഉള്ളതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഈ നടുറോഡിൽ ഞാൻ തനിച്ചാകുമായിരുന്നില്ലേ? അച്ചുവേട്ടൻ എന്നോട് ഒരു സ്നേഹവുമില്ല. പക്ഷേ ഞാൻ തോറ്റ് പിന്മാറാനൊന്നും പോകുന്നില്ല. അച്ചുവേട്ടൻ്റെ കൈകൊണ്ട് എൻ്റെ കഴുത്തിലൊരു താലി കെട്ടിച്ചിട്ടേ ഈ പൂജ അടങ്ങൂ. പൂജ വാശിയോടെ പറഞ്ഞു. ശരിയാ, കുഞ്ഞിനിപ്പോ എന്താ ഒരു കുറവ്? സൗന്ദര്യത്തിന് സൗന്ദര്യമില്ലേ? പണത്തിന് പണമില്ലേ? നല്ല വിദ്യാഭ്യാസമില്ലേ? ബന്ധുബലവും ആൾബലവുമില്ലേ? ഇതൊന്നും മനസ്സിലാക്കാത്ത അച്ചു എന്തൊരു വിട്ടിയാ. പെട്ടെന്ന് പിന്നിൽ ആക്കിയ പോലത്തെ ചുമ കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ആയുഷിനെ കണ്ടതും വേണു ഒന്ന് ചിരിച്ചു കാട്ടി. എന്നാൽ ആ ചിരിക്ക് വകവയ്ക്കാതെ ആയുഷ് മുന്നോട്ടോടി. വീടെത്താറായില്ലേ? ഇനിയും എന്തിനാ ഇങ്ങനെ കിടന്ന് ഓടുന്നത്? അതോ വീട്ടിലെന്തോ മറന്നു വച്ചിട്ടുണ്ട്, അതെടുക്കാനാണ്. വേണുവേട്ടൻ്റെ തല അധികം മഞ്ഞ് കൊള്ളിക്കരുത് കേട്ടോ. അതെന്താ പൂജക്കുഞ്ഞ് അങ്ങനെ പറഞ്ഞത്? വേണുവേട്ടൻ പറയുന്ന തമാശയൊക്കെ എന്നെ കളിയാക്കിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വേണു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. രണ്ടുപേരും ഹാളിലേക്ക് കയറി ചെല്ലുമ്പോൾ സോഫയിൽ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് ആയുഷ്. രണ്ടുപേരും ക്ഷീണിച്ച് വരുമല്ലേ, ചായ കുടിക്ക്. ടീപ്പോയിൽ ഇരിക്കുന്ന ചായക്കപ്പുകൾ ചൂണ്ടി ആയുഷ് പറഞ്ഞു. പൂജ തൻ്റെ ചായക്കപ്പെടുത്ത് സിപ്പ് ചെയ്തുകൊണ്ട് അകത്തേക്ക് പോയി. വേണു ആയുഷിൻ്റെ ഓപ്പോസിറ്റ് ഇരുന്നു കൊണ്ട് ചായക്കപ്പെടുത്ത് ചുണ്ടിലേക്ക് ചേർത്തു. ഇടം കണ്ണാൽ ഇടയ്ക്കിടെ ആയുഷിനെ നോക്കുന്നുമുണ്ട്. ഒറ്റ പുരികമുയർത്തി ആയുഷ് ചോദിച്ചു. വേണു ചുമൽ കൂച്ചി കാണിച്ചു. നിങ്ങൾക്ക് ഞാൻ വച്ചിട്ടുണ്ട് വേണുവേട്ടാ. ചായക്കപ്പ് ടീപ്പോയിലേക്ക് വച്ചുകൊണ്ട് ആയുഷ് അകത്തേക്ക് നടക്കുമ്പോൾ വേണുവിനോടായി സ്വകാര്യം പോലെ പറഞ്ഞു. എന്തിന്? സ്വയം എന്ന പോലെ ചോദിച്ചിട്ട് ആയുഷ് കുടിച്ചു വെച്ച കപ്പുമെടുത്ത് വേണു കിച്ചണിലേക്ക് നടന്നു. കിച്ചണിൽ സുമതി ചേച്ചിയും കാവേരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും അവിടത്തെ കിച്ചൺ സ്റ്റാഫുകളാണ്. ഇന്ന് ഇന്ദുവമ്മ എഴുന്നേറ്റിട്ടില്ലേ?
ഇല്ല, സുമതിയാണ് മറുപടി പറഞ്ഞത്. ഞാൻ കുളിച്ചിട്ട് വരാം. വേണു വേഗം തോർത്തും സോപ്പും എടുത്ത് കുറച്ചപ്പുറത്തുള്ള കുളത്തിലേക്ക് പോയി. കാലത്ത് കുളത്തിലൊന്ന് നീന്തിത്തുടിച്ച് വിശാലമായ കുളി പതിവാണ് വേണുവിന്. കുളി കഴിഞ്ഞ് തോർത്തുമുടുത്ത് പുറത്തെ അഴലിൽ തലേന്ന് കഴുകി വിരിച്ചിട്ട കൈലിയുമുടുത്ത് നേരെ ആയുഷിന്റെ മുന്നിലെത്തി. വേണുവേട്ടൻ ഇതെവിടെയായിരുന്നു? വേണുവിനെ കണ്ടപാടെ ദേഷ്യം കൊണ്ട് ആയുഷ് ചോദിച്ചു. ഞാൻ കുളിക്കാൻ പോയതല്ലേ? ഫോണിൽ കുറേ നേരമായി നന്ദ വിളിക്കുന്നു. അച്ചുവിന് ഫോൺ എടുക്കായിരുന്നില്ലേ? അതൊന്നും ശരിയാവില്ല, സംസാരിച്ച് നിൽക്കാതെ തിരിച്ചു വിളിക്ക്. വേണു ആയുഷിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഫോൺ എടുത്ത് അളകയെ വിളിച്ചു. എന്നാൽ പലതവണ റിങ് ചെയ്തിട്ടും അപ്പുറത്ത് ഫോൺ എടുത്തില്ല. ആയുഷിന് നന്നായി ദേഷ്യം വന്നു. ഒന്നുകിൽ പോകുന്നിടത്തേക്ക് ഫോൺ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഫോൺ വേണ്ടെന്ന് വയ്ക്കുക. ആയുഷിന്റെ ദേഷ്യം നിറഞ്ഞ സ്വരത്തിന് വേണു മറുപടി പറഞ്ഞില്ല. പിന്നെയും പലതവണ വിളിച്ചുവെങ്കിലും അളക ഫോൺ അറ്റൻഡ് ചെയ്തില്ല. വേണുവിന് സങ്കടം തോന്നി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കാതെ ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങിയ ആയുഷിന്റെ പിന്നാലെ ഫയലുമെടുത്ത് വേണുവും ഇറങ്ങി. ഇന്ദിരയും ആമിയും പിന്നിൽ നിന്നും വിളിച്ചുവെങ്കിലും ആയുഷ് നിന്നില്ല. ഓഫീസിലേക്കുള്ള യാത്രയിലാണ് വേണു നെറ്റ് ഓൺ ചെയ്യുന്നത്. അപ്പോഴാണ് ഫോണിൽ വൈഫൈയും ഓഫാണെന്ന് വേണു അറിയുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് വാട്സാപ്പിൽ അളകയുടെ മെസ്സേജ് വേണു കാണുന്നത്. അത് വായിച്ചതും വർദ്ധിച്ച സന്തോഷത്തോടെ വേണു ആയുഷിനെ നോക്കി. എന്താ? ആ പെൺ ക്യാമറ കിട്ടിയെന്ന്. കാലത്ത് തന്നെ അവിടെ ചെല്ലാൻ. ഓഫീസിലേക്ക് തിരിക്കാതെ നേരെ അളകയുടെ വീടിന് മുന്നിൽ കാർ നിർത്തി ആയുഷ്. വേണു കാറിൽ നിന്നും ഫയലും എടുത്ത് അളകയുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്? വിനയന്റെ ചോദ്യമാണ്. ഞങ്ങൾ കുറച്ചുനാൾ ദുബായിലെ ഓഫീസിലായിരുന്നു. ആ സമയത്ത് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയത് അളകനന്ദയാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യേണ്ടി വരും. അളകനന്ദ ഓഫീസിൽ വരുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനത്തെ അവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വരാതിരിക്കാനാവില്ല. വേണു വിശ്വാസയോഗ്യമായ രീതിയിൽ നല്ലൊരു കള്ളം പറഞ്ഞു. ശരി, നടക്കട്ടെ. പിന്നൊരു കാര്യം, ഏട്ടൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞാൽ അളകയുടെ കല്യാണമാണ്. അതുകൊണ്ട് ഇനി മേലിൽ അവൾ അവിടെ ജോലിക്ക് വരില്ല. വിനയന് മറുപടി കൊടുക്കാതെ വേണു അളകയുടെ അടുത്തെത്തി. അവളുടെ അടുത്തിരുന്ന് ഫയൽ തുറന്നു വെച്ച് വേണു ഇല്ലാത്ത സംശയങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അതിനെല്ലാം വായിൽ തോന്നിയ മറുപടി അളകയും പറഞ്ഞു. ഇടയ്ക്ക് ഫയലിൽ മാർക്ക് ചെയ്യാനായി ഒരു പെൺ തരാവോ എന്ന് വേണു ചോദിച്ചപ്പോൾ അളക ആ പെണ്ണ് എടുത്തു കൊടുത്തു. പിന്നെയും എന്തൊക്കെയോ പറഞ്ഞ് ഫയൽ മടക്കുന്നതിനിടയിൽ വേണു സൗകര്യപൂർവ്വം ആ പെൺ ഫയലിനുള്ളിൽ വച്ചു. ഓരോന്നും നിരീക്ഷിച്ചുകൊണ്ട് അടുത്തുനിന്ന വിനയനോട് യാത്ര പറഞ്ഞ് വേണു പുറത്തേക്കിറങ്ങി.